എൻ്റെ പേര് ഗീതു. ഞാൻ കോട്ടയം ജില്ലയിലെ ചാമക്കാല എന്ന് പറയുന്ന നാട്ടിൽ നിന്നാണ് വരുന്നത്. എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത് എൻ്റെ മമ്മിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ കുഞ്ഞ്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു എൻ്റെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ് പിറ്റേ വർഷം ഞാൻ പ്രഗ്നൻ്റായി. പക്ഷേ അത് ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നു. പെട്ടെന്ന് എത്തിക്കാൻ പറ്റാത്തത് കൊണ്ടും അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഒരു ട്യൂബ് കട്ട് ചെയ്തു. പിന്നീട് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. ഞങ്ങൾ ബോംബെക്ക് പോയി. അവിടെ വെച്ച് ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴിൽ ലാപ്രോസ്കോപ്പി സർജറി ചെയ്തു. എൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഓവറിയും കട്ട് ചെയ്തു. അതും റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ I V എഫും ചെയ്തു. അപ്പം ഡോക്ടർ അത് ഫെയിലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനി എനിക്കൊന്നെങ്കിൽ ഡോണർ എഗ് എടുത്ത് പ്രഗ്നൻസി നോക്കാം, അല്ലെങ്കിൽ നോർമലായിട്ട് ഞാനിനി പ്രഗ്നൻ്റ് ആകത്തില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞാൻ മമ്മിയെ വിളിച്ചെന്നും പറയുമായിരുന്നു എല്ലാ കാര്യങ്ങളും. മമ്മി അപ്പം പറഞ്ഞു, കൃപാസനം എന്ന് പറയണ ഇങ്ങനെ ഒരു ഇവിടെയുണ്ട്, ഞാൻ പോയി മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന്. ഞങ്ങൾ ലീവിന് വരുമ്പോഴെല്ലാം മമ്മി എനിക്കിവിടുന്ന് പുസ്തകവും തിരിയും ഇവിടുത്തെ തൈലങ്ങളും എല്ലാം മമ്മി എനിക്ക് തന്നു വിട്ടായിരുന്നു. അതിനുശേഷം രണ്ട് വർഷം ഞങ്ങളെല്ലാ ട്രീറ്റ്മെൻറ്റും നിർത്തി വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് യു കെക്ക് പോയി. അവിടെ ചെന്ന് ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലായിരുന്നു. പക്ഷേ എല്ലാ ദിവസവും ഈവനിങ്ങിൽ ഞങ്ങൾ രണ്ടുപേരും കൃപാസനത്തിൽ അമ്മയുടെ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു, തിരി കത്തിച്ച് വെച്ച്. ഒരു ദിവസം പോലും കുരിശുവര മുടക്കാറില്ലായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചുള്ള എല്ലാ ദിവസങ്ങളിലും കുരിശ് വരയ്ക്കുമായിരുന്നു, മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മമ്മിയാണേലും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഓഗസ്റ്റ് ലാസ്റ്റ് ആയപ്പം എനിക്ക് പെട്ടെന്നൊരു ക്ഷീണവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായി. ഇതിനിടെ മൂന്ന് മാസം എനിക്ക് പീരീഡ്സ് ഇല്ലായിരുന്നു. അപ്പം പി സി ഒ ഡി ഉള്ളതുകൊണ്ട് അങ്ങനെ വരാറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചത് പീരീഡ്സ് ആവാത്തത് പി സി ഒ ഡി കൊണ്ടായിരിക്കും. ഒരു പ്രാവശ്യം ഞങ്ങൾ നോക്കിയപ്പം നെഗറ്റീവും ആയിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ഗീതുവിന് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളുമാണ്, ഒന്ന് നോക്കാൻ. ഒരു പ്രതീക്ഷയില്ലാതെയാണ് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ നോക്കിയത്. ഫൈവ് വീക്സാണ് കാണിച്ചത്. അന്നേരം കാണിച്ചത് അഞ്ചാഴ്ചയായി പ്രഗ്നൻസി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. മമ്മി പറഞ്ഞു, മാതാവിനോട് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് ഞാൻ നേർന്നിട്ടുണ്ട്, ഒരു കുഴപ്പവും ഇല്ലേൽ നമ്മളിവിടെ തീർച്ചയായും വന്ന് മാതാവിൻ്റെ അടുത്ത് നന്ദി പറയുമെന്ന്. സ്കാനിങ് കഴിഞ്ഞു, യാതൊരു കുഴപ്പവും ഇല്ല. കുഞ്ഞിനെ വയറ്റിലുള്ളപ്പം മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ആങ്ങളയുടെ കല്യാണത്തിന് ഞാൻ പത്ത് മണിക്കൂർ ഫ്ലൈറ്റിലിരുന്ന് ഇവിടെ വന്നു, തിരിച്ചും പോയി പത്ത് മണിക്കൂർ. ഒരു ബ്ലീഡിങ്ങോ ഒരു കോംപ്ലിക്കേഷനും എനിക്കില്ലായിരുന്നു. ഷുഗർ ഉണ്ടായിരുന്നു. വേറെ യാതൊരു ബുദ്ധിമുട്ടും മാതാവ് എനിക്ക് തന്നില്ല. മുപ്പത്തിനാലാമത്തെ ആഴ്ചയാണ് ഞാൻ ഡെലിവറിക്ക് നാട്ടിലോട്ട് വരുന്നത്. അപ്പോഴും മമ്മി എൻ്റെ അടുത്ത് വന്ന് വയറയിൽ ഇവിടുത്തെ തൈലങ്ങളെല്ലാം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു.
ആ സമയത്തൊന്നും എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ മമ്മി ഇവിടെ വന്ന ശേഷം മമ്മി എപ്പോഴും കിച്ചണിലിരിക്കുമ്പോഴും എല്ലാം യൂട്യൂബിനകത്ത് ഇവിടുത്തെ ധ്യാനങ്ങളും അച്ഛൻ്റെ പ്രസംഗങ്ങളും എല്ലാം വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനും സ്വാഭാവികമായിട്ടത് കേൾക്കുമായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനെട്ടിന് എനിക്ക് മാതാവ് ഒരു പെൺകുഞ്ഞിനെ തന്നു. അതുപോലെ തന്നെ നാല് മാസം ഞാനിവിടെ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിരുന്നു നാട്ടിൽ. എല്ലാ ദിവസവും മമ്മി അത് യൂട്യൂബിൽ വെച്ച് കേൾക്കുമ്പോൾ ഞാനും ആ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് ആങ്ങളെയാണേലും എനിക്കൊരാങ്ങളേ ഉള്ളു, അവനും യു കെയിലായിരുന്നു. കല്യാണത്തിന് വന്നിട്ട് തിരിച്ചു പോകാൻ അവനും സാധിച്ചില്ല. മമ്മി ഇവിടെ വന്ന് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത് എൻ്റെ മകനും തിരിച്ചു പോകാൻ സാധിക്കണേന്ന്. മുൻ കുഞ്ഞുണ്ടായി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ആങ്ങളയുടെ വിസയും വന്നു, അവനും യു കെക്ക് തിരിച്ചു പോയി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ച് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. രണ്ടു പേർക്കും, മോൻ യു കെക്കും പോയി, മോക്കൊരു കുഞ്ഞിനെയും തന്നു. ഞാൻ ഒത്തിരി കാരുണ്യപ്രവൃത്തികൾ ചെയ്യുമായിരുന്നു. എല്ലാ ദിവസവും പള്ളിയിൽ പോകും. ഇവിടുന്ന് പത്രം വാങ്ങിച്ചു ഞാൻ എല്ലാവർക്കും എല്ലാ വീട് വഴിയിലും കൊണ്ട് കൊടുക്കും. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, കൃപാസനത്തിൽ ചെന്നാൽ എൻ്റെ അമ്മ അനുഗ്രഹം തരും, നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും നിങ്ങൾ കൃപാസനത്തിൽ പോകണം, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് അമ്മയോട് എല്ലാവരോടും ഞാൻ പറയുമായിരുന്നു. ഞാൻ എല്ലാവരെയും പറഞ്ഞു. ഒത്തിരി പേരെ ഈ കൃപാസനത്തിൽ വിട്ടിട്ടുമുണ്ട്. ഞാൻ എല്ലാ ദിവസവും മാതാവിൻ്റെ അടുത്ത് ചെന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. എൻ്റെ മോളോട് ഞാൻ പറയും, മോളെ നീ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണമെന്ന്, തിരി കൊടുക്കണം, തിരി കത്തിക്കണം എന്നൊക്കെ ഞാൻ പറയും. അവളത് അതുപോലെ ചെയ്തു. വീട്ടിൽ വന്നു, അവൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒപ്പം അവളും പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ തിരുക്കുമാരൻ ഞങ്ങളെ ഒരിക്കലും കൈവിട്ടിട്ടില്ല. ഒത്തിരി അവസ്ഥകളിൽ നിന്നും ഞങ്ങളുടെ അമ്മ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയുടെ അനുഗ്രഹം നിർത്തുന്നു.
ഹന്നായുടെ പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയും. മക്കളില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരിയേറെ തിക്താനുഭവങ്ങൾ അനുഭവിച്ച ഹന്ന പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയിൽ ഹന്ന പറയുന്നുണ്ട്, സന്താന സമ്പത്തുള്ളവൾ നിരാലംബയാകുന്നു, വന്ധ്യ ഏഴ് പ്രസവിക്കുന്നു. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി അനുഭവ സാക്ഷ്യത്തിലൂടെ നമ്മുടെ മുൻപിൽ ഈ മക്കളുടെ അനുഭവ സാക്ഷ്യം നമ്മോട് പറയുമ്പോൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ഇവർ ചെയ്തത്. ഈ മകൾക്ക് വിവാഹം കഴിഞ്ഞ് പിറ്റേ വർഷം തന്നെ ഈ മകൾ കൺസീവ് ആയതാണ്. എന്നാൽ അത് ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നു. ട്യൂബ് റിമൂവ് ചെയ്യേണ്ടി വന്നു. ലാപ്രോസ്കോപ്പി ചെയ്തു. ലെഫ്റ്റ് സൈഡ് ഓവറി റിമൂവ് ചെയ്യേണ്ടി വന്നു. I V F ചെയ്തു. ഇങ്ങനെ ഇവർ പലതരത്തിലുള്ള ചികിത്സാ രീതികളും അതുപോലെ ഡോക്ടേഴ്സ് പറയുന്നത് ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച് അങ്ങനെ ഇവർ മുമ്പോട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടിയില്ല എന്നും ഉടമ്പടിയിലൂടെ എങ്ങനെ പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഇവരോട് പറഞ്ഞിരുന്നത് ഇനി ഡോണർ എഗ്ഗ് മാത്രം, അതാണ് ഇവരോട് പറഞ്ഞത്. I V F ചെയ്ത് അതിലൂടെ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നേടാൻ ഒരു ഒരു പക്ഷേ സാധിച്ചേക്കും. ആ ഒരു അവസ്ഥയിലാണ് എങ്ങനെയാണ് ഇവിടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഇന്ന് ഈ മക്കൾക്ക് തങ്ങളുടെ മമ്മിയാണ് ഉടമ്പടി എടുത്തതെന്നും മമ്മി പറഞ്ഞതുപോലെയൊക്കെ തന്നെ പ്രാർത്ഥനയിലും മറ്റ് ആത്മീയ ശുശ്രൂഷകളിലും ഈ മക്കളും മുന്നിട്ട് നിന്നു. അങ്ങനെ അവർക്ക് ലഭിച്ച ദൈവം ദാനമായി നൽകിയ കുഞ്ഞുമായിട്ട് ഇന്നിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒന്നും നഷ്ടമായിട്ടില്ല, അല്ലെങ്കിൽ ഇനിയും നമുക്ക് അന്യമല്ല എല്ലാ കൃപകളും, അത് നമുക്ക് ഓർക്കാം. അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടമാണിത്. ഇവിടെ വരുന്നവർക്ക് യാതൊരു കാരണവശാലും നിരാശപ്പെടേണ്ടി വരില്ല. അതിന് നാമും കൂടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം അത് നമുക്ക് ആലോചിക്കാം. നാം എവിടെയാണ് നിൽക്കുന്നത്, എന്താണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഉടമ്പടി ജീവിതം വിശ്വസ്തമാണോ സത്യസന്ധമാണോ? അങ്ങനെ നമുക്ക് ഏറ്റവും കൃപ നേടുന്നവരായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.